അപകടങ്ങൾ പതിവായ ഒറ്റപ്പാലം നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ യാർഡിൽ നിർത്തിയിടുന്ന സംവിധാനത്തിൽ മാറ്റം വരുത്തുന്നു. കെട്ടിടത്തിന് അഭിമുഖമായി നിർത്തിയിടാനാണ് തീരുമാനം. പരീക്ഷണാടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച രാവിലെ മുതൽ മാറ്റം വരുത്തും. നഗരസഭാധ്യക്ഷ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. നിലവിൽ ബസ്സുകൾ യാർഡിന് അഭിമുഖമായാണ് നിർത്തുന്നത്. യാത്രക്കാർ യാർഡിലിറങ്ങി നടക്കുന്നത് വിലക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കെട്ടിടത്തിന് അഭിമുഖമായി ബസ് നിർത്തുന്നതിനാൽ യാത്രക്കാർക്ക് വരാന്തയിൽ കൂടി നടന്ന് ബസ്സിന് മുൻവശത്തെ ബോർഡ് വായിക്കാം. ഇതിലൂടെ സ്റ്റാൻഡിൽ നടക്കുന്ന അപകടങ്ങൾ ഒഴിവാക്കാമെന്നാണ് കരുതുന്നത്. അതേസമയം ബസ് ബേകളിലെ കോൺക്രീറ്റ് തിട്ടുകൾ ബസ്സുകൾ കെട്ടിടത്തിന് അഭിമുഖമായി തിരിച്ചിടുന്നതിന് തടസ്സമാകുമെന്നാണ് ബസ് ഉടമകളുടെ ആശങ്ക. അങ്ങനെയെങ്കിൽ തിട്ടുകൾ പൊട്ടിക്കാനും ആവശ്യമായ രീതിയിൽ സ്ഥലമൊരുക്കാനും തീരുമാനമായി. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ഇടയ്ക്കിടെയുണ്ടാകുന്ന അപകടങ്ങൾ പരിഗണിച്ചാണ് പരിഷ്കാരം നടപ്പാക്കുന്നത്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്നിന് സ്റ്റാൻഡിനുള്ളിൽ വെച്ച് ബസ് ഇടിച്ച് അതിഥി തൊഴിലാളി മരിച്ചിരുന്നു. തെറ്റായ ദിശയിൽ മത്സരിച്ചോടിയ സ്വകാര്യ ബസ് ഇടിച്ചായിരുന്നു മരണം. ഇതേ തുടർന്ന് റബ്ബർ നിർമ്മിത ഹമ്പുകൾ സ്ഥാപിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം വീണ്ടും അപകടമുണ്ടായി. C C N Ottapalam.